ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. കുറച്ച് നാൾക്ക് ശേഷം ഞാൻ വീണ്ടും അരുണേട്ടന്റെ ജസ്ന, ഓ സോറി, അങ്ങനെ പറഞ്ഞാൽ ഒരുപക്ഷെ ചിലപ്പോൾ മലയാളികൾക്ക് പെട്ടെന്ന് മനസ്സിലായില്ല. കണ്ണന്റെ ജസ്ന എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ നിങ്ങൾക്ക് മനസ്സിലാവും അല്ലേ? എന്തായാലും ഈ കണ്ണന്റെ ജസ്ന കണ്ണനെ വെച്ചുകൊണ്ട് കാണിച്ചിട്ടുള്ള ഈ ഫ്രോഡ് പരിപാടിക്ക് ആ സമുദായത്തിൽ നിന്നുള്ള ഇവളെയൊക്കെ നേരത്തെ പൊക്കിക്കൊണ്ട് നടന്നിട്ടുള്ള ചില സംഗണി പുത്രിമാർ, നമ്മുടെ പാലക്കൽ അമ്മായിയെ പോലുള്ള ആൾക്കാരൊക്കെ ഫേസ്ബുക്കിൽ വന്നിരുന്നുണ്ട് തേച്ചൊട്ടിക്കുന്നതൊക്കെ നമ്മൾ കണ്ടല്ലേ. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് വീണ്ടും ഒരു സാധനം വന്നിട്ടുണ്ട്. അതായത് ഈ കണ്ണന്റെ സോറി ഈ അരുണേട്ടന്റെ ജസ്നായ ഈ ഫ്രോഡ് തരം കണ്ടിട്ട് ശരിക്കും ഒരാൾ ഇവക്കൊരു മെസ്സേജ് അയച്ചു. അതായത് കണ്ണന്റെ ഒരു പടം വേണം എന്ന രീതിയിലാണ് ഒരു മെസ്സേജ് അയച്ചത്. ആ മെസ്സേജ് ചാറ്റ് അടക്കം എടുത്ത് ഇവളൊരു വീഡിയോ ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്താണ് എന്നുള്ളത് നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടപ്പോൾ മനസ്സിലാവും. നിങ്ങൾ ആരും ജസ്ന മോളെ കളിയാക്കരുത് കേട്ടോ. ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ ഒരു പക്ഷേ ചിലപ്പോൾ നിങ്ങൾക്ക് അങ്ങനെയൊക്കെ തോന്നിയാലോ. അതുകൊണ്ട് തന്നെ ജസ്ന മോളുടെ മനസ്സ് വിഷമിപ്പിക്കരുത്. ജസ്ന മോൾക്ക് ടെൻഷൻ കയറി കഴിഞ്ഞാൽ ജസ്ന മോൾ പെട്ടെന്ന് ഞരമ്പ് കട്ട് ചെയ്യും. പിന്നെ ആത്മഹത്യാ പ്രേരണയൊക്കെ ആയിട്ട് മുന്നിൽ വരും. പിന്നെ സമൂഹ മാധ്യമങ്ങൾ ജസ്ന മോൾക്കെതിരെ എന്തെങ്കിലും തരത്തിലുള്ള വാക്കുകൾ ഉപയോഗിച്ചു കഴിഞ്ഞാൽ പിന്നെ അരുണേട്ടൻ വെല്ലുവിളിയായിട്ട് വരും. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് വളരെ സമാധാനപരമായ രീതിയിൽ മാത്രമേ മെസ്സേജ് അയക്കാം. ജസ്ന മോൾ പറഞ്ഞേക്ക് നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ അല്ലേ? ഞാൻ ഇസ്ലാം വിടുകയാണ്, ഞാൻ തട്ടം മാറ്റുകയാണ്, ഞാൻ പൊട്ട് കുത്തുകയാണ്. നീ പൊട്ട് കുത്തി നടക്കുന്നതാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടം. ആ തട്ടം തിരിച്ച് വലിച്ച് നീ തലയിലോട്ട് കയറ്റരുത്. കാരണം അമ്മാതിരിയുള്ള കോപ്രായങ്ങളാണ് ഇവളിപ്പം റീൽസ് എന്നും പറഞ്ഞുകൊണ്ട് ഇപ്പൊ കുറെ സംഭവങ്ങൾ എടുത്ത് ഇങ്ങനെ ഇട്ടിട്ട് സമൂഹത്തിൽ സ്ത്രീകൾക്ക് മാനക്കേട് ഉണ്ടാക്കിക്കൊണ്ട് സ്ത്രീകളെ അപമാനിക്കുന്ന തരത്തിലുള്ള പ്രവർത്തികളുമായിട്ടാണ് ഇവളിപ്പം ഈ സോഷ്യൽ മീഡിയ കിടന്നുകൊണ്ട് ഇങ്ങനെ ആറാടിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കറിയാം, ഓരോ വാർത്തകൾ എടുത്ത് നോക്കുമ്പോൾ നമ്മുടെ അരുണേട്ടനുമായിട്ടൊക്കെ നിന്നുകൊണ്ട് ഭയങ്കര രീതിയിലുള്ള എന്താ പറയുക പാടിയുള്ള അഭിനയവും ഇവളുടെ ആ ചേഷ്ടയൊക്കെ കണ്ടു കഴിഞ്ഞാൽ കേരളത്തിലെ ജനങ്ങൾ ചിരിച്ചുകൊണ്ടിരിക്കുക. ആ വീഡിയോസിന്റെയൊക്കെ താഴെ പോയിട്ട് നിങ്ങൾ ആ കമന്റ് ഒന്ന് വായിച്ചാൽ കേരളത്തിലെ സ്ത്രീകളുണ്ടല്ലോ, അവർ വിളിക്കുന്ന തെറി കേട്ട് കഴിഞ്ഞാൽ ഇവളുടെ ബോധം ഒരു മാസം കഴിഞ്ഞിട്ടേ വരത്തുള്ളൂ. അമ്മാതിരി സാധനമാണ് പ്രേക്ഷകർ കൊടുത്തോണ്ടിരിക്കുന്നത്. അപ്പൊ നമുക്ക് ലേറ്റസ്റ്റ് തട്ടിപ്പുമായിട്ട് വന്ന ഇവക്ക് ഈ സഹോദരൻ കൊടുത്തിട്ടുള്ള ഒരു ചാറ്റിംഗ് മറുപടിയുണ്ട്. അത് നിങ്ങൾ എല്ലാവരും ഒന്ന് കാണണം. ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം, എന്താണ് സംഭവം എന്ന് അറിയണമല്ലോ അല്ലേ? വീഡിയോയിലേക്ക് പോവാം.
ഒരു ജോലി ചെയ്ത് ജീവിക്കണം എന്നുണ്ടെങ്കിൽ എന്തെല്ലാം ബുദ്ധിമുട്ട് അനുഭവിക്കണം അല്ലേ? ഈ സ്ക്രീനിൽ കാണുന്ന ഇവനുണ്ടല്ലോ, ഒരു മുസ്ലിം നാമധാരിയാണ്. ഇവൻ ഇവന്റെ ടീച്ചർക്ക് കൊടുക്കാനാണ് എന്ന് പറഞ്ഞിട്ട് ഒരു ഫോട്ടോ ഒക്കെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. ബാക്കി ഡീറ്റെയിൽ ഒക്കെ ഞാൻ ഇതിന്റെ കൂടെ ചാറ്റ് വെക്കുന്നുണ്ട്.
അതായത് ഒരു ജോലി ചെയ്ത് ജീവിക്കാൻ എന്ത് പാടാണല്ലേ. അങ്ങനെ ഒരു ജോലി ചെയ്ത് ജീവിക്കുന്ന നമ്മളെയൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ വന്നിട്ട് ഓരോരുത്തർ ഇങ്ങനെ തെറി വിളിച്ചുകൊണ്ടിരിക്കുന്നത് കേൾക്കുമ്പോൾ സഹിക്കാൻ പറ്റുന്നില്ല. കാരണം ഇവിടുത്തെ സമൂഹത്തിൽ നല്ലവർ ചെയ്യുന്ന രീതിയിലുള്ള ജോലികളൊന്നും അല്ലല്ലോ നീ ചെയ്തത്. നിനക്ക് ഭാരതരത്നം അവാർഡ് തരാനായിട്ടുള്ള ജോലികളൊന്നും അല്ലല്ലോ നീ ഈ സമൂഹത്തിൽ കാണിച്ചു വെച്ചിരിക്കുന്നത്. ഒരു സമുദായത്തിന്റെ വിശ്വാസത്തിൽ കയറി അവരുടെ മനസ്സ് വേദനിപ്പിച്ച് അവസാനം അവർ തന്നെ നിന്നെ തലക്കടിച്ച് പുറത്തേക്ക് പറഞ്ഞു വിട്ടത് നമ്മൾ കണ്ട. ഈ ഒരു കണ്ണൻ്റെ ഒരു ചിത്രം വരച്ചിട്ട് 25,000 30,000 രൂപയ്ക്കൊക്കെയാണ് ഇവള് ഇത് വിറ്റുകൊണ്ടിരുന്നത്. പാവം നല്ല വിശ്വാസികൾ കണ്ണൻ്റെ പടമല്ലേ എന്ന് വിചാരിച്ച് ചിലപ്പോൾ പൈസ നോക്കാതെ അതിൽ നിന്നൊക്കെ ഇവർ വാങ്ങിച്ചിട്ടുണ്ടാവും. എന്തായാലും ഈ സഹോദരൻ കൊടുക്കുന്ന ഒരു ഇണ്ടാസ് ഉണ്ടല്ലോ, അതൊന്ന് കണ്ടോ.
എനിക്ക് മറ്റുള്ള സഹോദരങ്ങളോടുകൂടിയായിട്ട് എനിക്ക് പറയാനുള്ളത് എന്താണെന്നറിയോ? നിങ്ങളെപ്പോലെ തന്നെ ഒരു തൊഴിലെടുത്തിട്ടാണോ ഞാനും ജീവിക്കുന്നത്. ഇത് ഇത്രമാത്രം കളിയാക്കി എന്നെ ഇങ്ങനെ പരിഹസിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇന്ന് നിങ്ങൾക്ക് എന്നെ പരിഹസിക്കാൻ കിട്ടുന്നുണ്ട്, നാളെ നിങ്ങളുടെ മുമ്പിലേക്ക് ഒരാൾ പരിഹാസമായിട്ട് വരും. നോക്കിക്കോ, ദൈവമുണ്ടല്ലോ, കാലം മുന്നോട്ടല്ലേ, നമുക്ക് കാണാം.
അല്ല, ഈ ഞങ്ങളെപ്പോലെ എന്ന് പറഞ്ഞത് മനസ്സിലായില്ല. ഞങ്ങളെ ഒന്നും പരിഹസിക്കാൻ ആരും മുന്നോട്ട് വരത്തില്ല. കാരണം ഞങ്ങൾ സമൂഹത്തിലുള്ള മറ്റു മതവിശ്വാസത്തിൽ കയറി ചൊറിയാനോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഫ്രോഡ് പരിപാടികൾ കാണിക്കാനോ നടക്കുന്നില്ല. ഇങ്ങനെ ഫ്രോഡും ചെറ്റത്തരമൊക്കെ കാണിച്ചു നടക്കുന്ന നിന്നെപ്പോലുള്ള ആൾക്കാർക്ക് പരിഹാസമൊക്കെ ആയിട്ട് ഇതുപോലെ ആൾക്കാർ വന്നെന്നിരിക്കും. അതൊക്കെ അങ്ങോട്ട് സഹിക്കാന്നല്ലാതെ വേറൊരു നിവൃത്തിയില്ല മോളെ. അപ്പൊ നമുക്ക് നേരെ ഈ ചാറ്റ് എന്താണെന്ന് നോക്കാം കേട്ടോ. പോവാം. അപ്പൊ ചാറ്റിലേക്ക് പോവാം. കൃഷ്ണനെ ഒന്ന് വരയ്ക്കണം, ഒരാൾക്ക് ഗിഫ്റ്റ് കൊടുക്കാനാണ്, കാശ് പ്രശ്നമല്ല, നല്ല രീതിയിൽ വരച്ചു തരണം.
ഫോട്ടോ സൈസിനനുസരിച്ചാണ് പ്രൈസ് വരുന്നത്. ഞാൻ സൈസിൻ്റെയും പ്രൈസിൻ്റെയും ഡീറ്റെയിൽ അയച്ചു തരാം. അതിൽ നിങ്ങൾക്ക് ഏതാണ് വേണ്ടതെന്നുള്ളത് പറഞ്ഞാൽ മതി. നിങ്ങൾക്ക് വേറെ വേണ്ടത് ഏതാണ്, ഏത് സൈസാണ്? പിന്നെ ആദ്യമേ ഒരു കാര്യം പറയാണ്, ഫോട്ടോ വേണമെന്നൊക്കെ പറഞ്ഞ് എന്നെ ഓരോരുത്തർ കളിയാക്കുന്നുണ്ട്. അങ്ങനത്തെ കളിയാക്കാനോ അങ്ങനെ നമ്മളെ ചീറ്റ് ചെയ്യാനോ അങ്ങനത്തെ എന്തെങ്കിലും ആണെങ്കിൽ ഞാനതൊരു വീഡിയോ ആയിട്ട് പോസ്റ്റ് ചെയ്യുകയും ചെയ്യുക ചേട്ടാ. കാരണം ഒരുപാട് ആൾക്കാരായി ഫോട്ടോ വേണമെന്ന് പറഞ്ഞ് ഓക്കേ എന്ന് പറഞ്ഞ് എന്നെക്കൊണ്ട് സാധനങ്ങളൊക്കെ മേടിപ്പിച്ച് പിന്നെ വേണ്ടാന്ന് പറഞ്ഞ് കളിയാക്കി ചിരിക്കുന്നു. അങ്ങനത്തെ ഒരു സാഹചര്യം ഇപ്പോൾ എനിക്ക് ഉണ്ടാവുന്നുണ്ട്. ഞാനൊരു 23,000 രൂപക്ക് തരാം. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇത് കൊറിയർ അയക്കുകയാണെങ്കിൽ കൊറിയർ ചാർജിൻ്റെ പകുതി നിങ്ങളും പകുതി ഞാനും വഹിക്കണം എന്നുള്ളതാണ് പൊതുവെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലെ കൊണ്ടു കൊടുക്കുകയാണെങ്കിൽ പകുതി ദൂരം വരെ നിങ്ങൾ വരിക, പകുതി ദൂരം വരെ ഞാൻ വരിക
അയ്യോ അങ്ങനെയൊന്നുമില്ല, ഞാൻ ക്യാഷ് ഒന്ന് റെഡിയാക്കട്ടെ, എന്തായാലും ഒന്ന് കുറയ്ക്കാമോ? വീണ്ടും പുള്ളിക്കാരൻ ചോദിക്കണം, ഒന്ന് കുറയ്ക്കാമോ? അപ്പോൾ 23,000 രൂപയ്ക്ക് തരാം, പിന്നെ കൊറിയർ ചാർജ് നമ്മൾ രണ്ടുപേരും 50-50 ആണ് എടുക്കേണ്ടത്. അത് കുഴപ്പമില്ല എന്ന് പറഞ്ഞ അയാളൊരു മെസ്സേജ് ഇടുന്നുണ്ട്. പിന്നെ കേട്ടോ.
എന്നുള്ളതാണ്. അത് ഇതിനോടൊപ്പം ഉണ്ടാവും കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ 23,000 രൂപക്ക് ഞാൻ തരാം, പ്ലസ് കൊറിയർ ചാർജിൻ്റെ പകുതി നിങ്ങൾ എടുക്കേണ്ടി വരും. ഫോട്ടോ എന്തായാലും ഒരു രണ്ടാഴ്ചൻ്റെ ഉള്ളിലേ തരാൻ പറ്റുള്ളൂ. ഇവിടെ വരച്ച് വെച്ചതില്ല, വരയ്ക്കണം. പിന്നെ അതിൻ്റെ സൈസിനുള്ള ഫ്രെയിം ഉണ്ടോ എന്നുള്ളത് ആദ്യം ഒന്ന് ചോദിക്കണം. കാരണം 25,000 രൂപയുടെ പിന്നെ ഫോട്ടോക്ക് 2.75 3 ഇഞ്ചിൻ്റെ എങ്ങാണ്ടാണ് ഫ്രെയിം ഇടുന്നത്. അപ്പോൾ അത് എനിക്ക് കിട്ടണം എന്നൊക്കെ ഒന്ന് അന്വേഷിക്കണം. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. മൊത്തം എത്ര രൂപ വരും എന്നുള്ളത് എനിക്ക് പറയാൻ പറ്റില്ല. ഫോട്ടോക്ക് ഞാൻ 23,000 രൂപ, 2,000 രൂപ ഞാൻ കുറച്ചിട്ടുണ്ട്. പിന്നെ കൊറിയർ ചാർജ് ഏകദേശം ഇതേപോലെ 2,500 രൂപേൻ്റെ അടുത്തെങ്ങാണ്ടാണ് വരിക. അതൊന്നും ഞാൻ കഴിയുന്നതും എൻ്റെ സൈഡിൽ നിന്ന് മാക്സിമം ഞാൻ കുറച്ചിട്ട് തന്നെ തരാൻ ശ്രമിക്കാം ആണ്. നിങ്ങൾ ഓക്കെ ആണെങ്കിൽ നിങ്ങൾ അഡ്വാൻസ് ഇട്ടോളൂ. എന്നാൽ മാത്രമേ ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞല്ലോ, സാധനങ്ങൾ മേടിക്കുകയും ഫ്രെയിം മേടിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. അതൊക്കെ ഞാൻ മേടിക്കുള്ളൂ അഡ്വാൻസ് കിട്ടിയതിന് ശേഷം മാത്രം. മറ്റേ ഞാൻ പറഞ്ഞല്ലോ ഒരുപാട് ആൾക്കാർ എന്നെ കളിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ഇനിയൊരു ഫൂളായി നിൽക്കാൻ എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ടാണ്. നിങ്ങൾ ഓക്കെ ആണെങ്കിൽ പറയൂ, അഡ്വാൻസ് അയക്കണം. എന്നതിന് ശേഷം മാത്രമേ ബാക്കിയുള്ള കാര്യങ്ങൾക്ക് ഞാൻ ഇറങ്ങുള്ളൂ. കാരണം എൻ്റെ വീട്ടിൽ നിന്ന് 35-40 കിലോമീറ്റർ പോയാലേ എനിക്ക് ഈ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ്. നിങ്ങൾ ഓക്കെ ആണെങ്കിൽ 5,000 രൂപ അഡ്വാൻസ് അയച്ചിട്ടോളൂ. ഇത് തന്നെയാണ് ഗൂഗിൾ പേ നമ്പർ. അപ്പോൾ ഈ നമ്പറിലേക്ക് അഡ്വാൻസ് അയച്ചോളൂ.
ചേട്ടാ, ഞാൻ ഇങ്ങനെയും സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായിട്ടുള്ള ഞാൻ ചതിക്കില്ലല്ലോ എന്നുള്ളൊരു വിശ്വാസം നിങ്ങൾക്കുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ അയച്ചാൽ മതി. വേറെ അക്കൗണ്ടിലേക്ക് ആക്കിയിട്ടിട്ടുണ്ട്, നിങ്ങളൊന്നും കൂടി ചെയ്ത് നോക്കൂ.
അരുണേട്ടൻ എന്തിയെ ഒരു ക്വസ്റ്റ്യൻ മാർക്കൊക്കെ ഇട്ടിട്ടുണ്ട്. വാ എന്തിനാ ഇങ്ങനെ വലിച്ചു കീറി സംസാരിക്കുന്നത്, അത് മോശമല്ലേ, ഒന്നാമത് അറിയാമല്ലോ പടക്കം എന്നൊക്കെയാണ് ആളുകൾ കമന്റ് ചെയ്തത്. അതല്ല, വേറെ വാക്കാണ്, ഞാൻ അങ്ങനെ വായിക്കുന്നുള്ളൂ. അപ്പൊ വാ ഒരുപാട് കീറി ചിരിക്കരുത്, നാണമില്ലേ സംഘികളെ ഊമ്പിച്ച് ജീവിക്കാൻ. പക്ഷേ സംഘികൾ നന്നായിട്ട് അത് കാണുന്നുമുണ്ട്. ലസിത പാലക്കിന്റെ മുന്നിൽ നീ പെട്ടുപോയി, ഇനിയെങ്കിലും നല്ലതുപോലെ ജീവിക്കൂ. തുണിക്കടയിലും കയറിപ്പോയി ജോലി ചെയ്ത് ജീവിക്കൂ. നിനക്ക് 10,000 അല്ല ഡാഷ് തരാം. അപ്പൊ ഇതായിരുന്നു ഈ ചാറ്റിന്റെ ഒരു ഉള്ളടക്കം. അതായത് ഇവൾക്ക് ചാറ്റിലൂടെ വന്നിട്ട് ഒരു പണി കൊടുത്തതാണ് ശരിക്കും പറഞ്ഞാൽ. കാരണം ഇതുപോലത്തെ ഫ്രോഡ് പരിപാടി കാണിക്കുന്നവർക്ക് പണിയാ കൊടുക്കുന്നത്. അപ്പം 25,000 രൂപയുടെ ഒരു ഫോട്ടോ വെറും 23,000 രൂപയ്ക്ക് ഞാൻ തരാം. അത് അയക്കുന്ന കൊറിയർ ചാർജ് പകുതി ഞാൻ വഹിക്കാം, പകുതി നീ വഹിക്കണം. പിന്നെ അതല്ലാന്നുണ്ടെങ്കിൽ പകുതി വരെ ഞാൻ വരും, പകുതിക്ക് വന്നിട്ട് സാധനം മേടിച്ചിട്ട് വെക്കും. അപ്പൊ എനിക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്, അതുകൊണ്ട് ഒരു അഡ്വാൻസ് ഞാൻ പറ്റിക്കത്തില്ല എന്ന് നിനക്ക് തോന്നുന്നുണ്ടെങ്കിൽ അഡ്വാൻസ് ഒരു 5,000 രൂപ എനിക്ക് എൻ്റെ അക്കൗണ്ടിലേക്ക് ഇട്ട് തരണം. കാരണം നീ ഈ അക്കൗണ്ടിലേക്ക് ഇട്ട് തരണം. നീ ഈ ഹണി ട്രാപ്പും മണി ട്രാപ്പൊക്കെ നടത്തിയിട്ടുള്ള എത്രയോ എത്രയോ വാർത്തകളാണ് നമ്മൾ കണ്ടത്. അതുകൊണ്ട് ഈ ജസ്നാക്കിട്ട് ഒരു പണി കൊടുക്കാൻ വേണ്ടിയാണ് ശരിക്കും പറഞ്ഞാൽ ഈ സഹോദരൻ ഇവളുടെ വാട്സപ്പിൽ വന്നിട്ട് ഇങ്ങനെ ഒരു മെസ്സേജ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. പേര് മാറ്റാനൊന്നും തയ്യാറല്ല. പേര് മാറ്റിക്കഴിഞ്ഞാൽ സംഘികൾക്ക് പിന്നെ ഇഷ്ടമല്ല. സംഘികൾ കുറച്ച് ആൾക്കാർ ഇപ്പോഴും ഇവൾക്ക് പിന്തുണയുമായിട്ട് രംഗത്ത് വരുന്നുണ്ട്. എന്നാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോ കണ്ട നിങ്ങളുടെ അഭിപ്രായം നമ്മുടെ കമന്റ് ബോക്സിൽ നിന്ന് അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതിലേക്ക് എല്ലാവർക്കും ബൈ.